ഹായ്, Faceless ആണ്. ഇന്ത്യയിൽ നമ്മൾ കുറെ സാമ്പത്തിക തട്ടിപ്പുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിലൊന്ന് നമ്മുടെ ഹർഷദ് മേത്ത സ്കാം, പിന്നെ Ketan Parekh scam, Satyam scam, Spectrum scam, അങ്ങനെ കുറെ ലിസ്റ്റ് ഉണ്ട്. എന്നാൽ നമ്മളെല്ലാവരെയും ഞെട്ടിച്ച മറ്റൊരു സ്കാമിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരാളെ ശരിക്കും പറഞ്ഞാൽ ഈ ആള് പറ്റിച്ചിട്ടില്ല, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാലും ശരിയല്ല, പക്ഷെ ആരെയും വലുതായിട്ട് ദ്രോഹിച്ചിട്ടില്ല. മോഹിത് ഗോയൽ എന്ന മാസ്റ്റർ മൈൻഡ് ആണ് ഈ സ്കാമിന് രൂപകൽപ്പന ചെയ്തത്. 2016-ൽ മോഹിത് റിംഗിംഗ് ബെൽ എന്ന പേരിൽ ഒരു കമ്പനി തുടങ്ങും. ഫ്രീഡം 251 എന്ന പേരിൽ ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ സ്മാർട്ട് ഫോൺ പുറത്തിറക്കാൻ പോകുന്നുവെന്ന് പ്രഖ്യാപിക്കുന്നു. ഈ സ്മാർട്ട് ഫോണിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ 4 inch display, 1 GB RAM, 8 GB storage, 3.2 MB back camera, 0.3 MB front camera, ഇതൊക്കെ വെച്ച് 251 രൂപയ്ക്ക് ഒരു സ്മാർട്ട് ഫോൺ കിട്ടുക എന്ന് പറയുമ്പോ അത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റി. 251 എന്ന ഷോക്കിംഗ്ലി ലോ പ്രൈസ് കാരണം ആ സമയത്ത് കംപ്ലീറ്റ് ന്യൂസുകളും ഇതിനെക്കുറിച്ചുള്ളതായിരുന്നു. ഫ്രീ ആയിട്ട് ന്യൂസ് ആൻഡ് മീഡിയ വഴി കമ്പനിക്ക് നല്ല റീച്ച് കിട്ടി. ഏകദേശം 145 കോടി രൂപയ്ക്കുള്ള പ്രീ ഓർഡറും കമ്പനിക്ക് കിട്ടുന്നു. ഈ പ്രീ ഓർഡേഴ്സിന്റെ വോളിയം കാരണം കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ക്രാഷ് ആയ അവസ്ഥ വരെ ഉണ്ടായി. 17.5 million USD, ഏകദേശം 145 കോടി രൂപ പ്രീ ഓർഡർ സെയിലിൽ നിന്നും കമ്പനിക്ക് ലഭിക്കുന്നു. പക്ഷെ ഫോൺ മാത്രം ഉപഭോക്താക്കൾക്ക് ലഭിച്ചില്ല. റിവ്യൂസ് ചെയ്യാൻ വേണ്ടി കുറച്ച് യൂട്യൂബേഴ്സിന് സാമ്പിൾ പീസസ് അയച്ചു കൊടുത്തു എന്നല്ലാതെ മറ്റാർക്കും തന്നെ ഫോൺ ലഭിച്ചില്ല. ഇതിനിടെ ഫോണിന്റെ റിലീസ് ഡേറ്റ് പല പല സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് മാറ്റി. ഇവിടെ മോഹിത് ഗോയൽ എന്താ ചെയ്തതെന്ന് വെച്ചാല് ഈ 145 കോടി രൂപ 6 മാസത്തോളം ബാങ്കിൽ കൊട്ട് പുള്ളി അങ്ങിട്ടു. പുള്ളിക്ക് അതിൽ നിന്ന് 6.5 CR interest rate ആയി കിട്ടുന്നു. പിന്നീട് ചില സാങ്കേതിക തകരാറുകൾ കാരണം ഫോൺ ഡെലിവറി ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് പ്രീ ഓർഡർ ചെയ്ത കസ്റ്റമേഴ്സിന് അവരുടെ കാശ് തിരിച്ചു കൊടുക്കുന്നു. ഞാൻ ഈ മുന്നേ പറഞ്ഞില്ലേ വലിയ ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല എന്ന്. നിങ്ങളൊരു 251 രൂപ ഒരു കാര്യം വാങ്ങാൻ വേണ്ടി കൊടുക്കുകയാണ്. കുറച്ച് കഴിയുമ്പോ ആ കാര്യം ആ കമ്പനിക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ നിങ്ങളുടെ കാശ് അവര് തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇടുന്നുവെങ്കിൽ നിങ്ങൾ അവരുടെ പുറകെ പോവുകയില്ല. കാരണം നമുക്ക് നമ്മുടെ കാശ് കിട്ടിയല്ലോ. ഈ സാധനം തന്നെയാണ് മോഹിത്തും ചെയ്തത്. പക്ഷേ മോഹിത് പിടിയിലായി. കാരണം ഈ പദ്ധതി പരാജയപ്പെട്ടതിന് ശേഷം കുറച്ച് പണമിടപാടുകാർക്ക് പുള്ളി പൈസ ഇടാൻ കുറച്ച് താമസിച്ചു പോയി. അതിന്റെ ഭാഗമായിട്ട് അവര് പോലീസിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു. പക്ഷെ പുള്ളി ഊരിപ്പോന്നു. അത് ലോകം ഈ തട്ടിപ്പറിഞ്ഞെങ്കിലും പുള്ളി എങ്ങനെയാണ് ഊരിപ്പോന്നെന്ന് ചോദിച്ചാൽ, ഗാസിയാബാദിലെ ഒരു കമ്പനിയാണ് മോഹിത്തിന് എതിരെ കേസ് ഫയൽ ചെയ്തത്. അത് 16 ലക്ഷം രൂപ തട്ടിയെടുത്തതായി എന്ന് പറഞ്ഞിട്ടാണ് കമ്പനി ഫയൽ ചെയ്തത്. കാരണം അവരത്രയും ബൾക്ക് ഓർഡർ എന്തോ ഓർഡർ ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് പുള്ളിക്കെതിരെ അവർ കേസ് കൊടുത്തത്. അങ്ങനെയാണ് പുള്ളിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഉത്തർപ്രദേശ് പോലീസാണ് മോഹിത്തിനെ 2017 ഗാസിയാബാദിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഈ 16 ലക്ഷം രൂപ തിരിച്ചടച്ചുകൊണ്ട് ഇദ്ദേഹം ഊരിപ്പോന്നുവെന്നാണ് കേൾക്കുന്നത്. പക്ഷെ ഇവിടം കൊണ്ടൊന്നും മോഹിത്തിന് വെറുതെ ഇരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം അടുത്ത തട്ടിപ്പുമായിട്ട്, അത് ഡ്രൈ ഫ്രൂട്ട് തട്ടിപ്പാണ്. അത് 2021-ൽ, ഈ അടുത്ത കാലത്താണെന്ന് ഓർക്കണം. ആദ്യത്തേത് 2017-ലാണ്, ഇത് 2021-ൽ. ഇത് അറസ്റ്റിലാകാൻ കാരണമെന്ന് പറയുന്നത് മോഹിത്ത് 200 കോടിയുടെ ഡ്രൈ ഫ്രൂട്ട് കേസാണ് ഉണ്ടാക്കിയത്. അതായത് തട്ടിപ്പ്. വാണിജ്യ ലാഭം വാഗ്ദാനം ചെയ്ത് ബിസിനസ്സുകാരെയും വിതരണക്കാരെയും എല്ലാം വഞ്ചിച്ച കേസിലാണ് ഇദ്ദേഹം അറസ്റ്റിലായത്. മോഹിത് ഗോയലും പിന്നെ ഒരു സംഘമുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ. ആദ്യം ചെറിയ തുക നൽകിയിട്ട് ഈ ബിസിനസ്സുകാരുടെയും വിതരണക്കാരുടെയും ഒക്കെ വിശ്വാസം നേടിയെടുക്കുകയും പിന്നീട് വലിയ ഒത്തുതീർപ്പില് പണം വാങ്ങിയിട്ട് അത് തിരിച്ചവർക്ക് കൊടുത്തില്ല. അറസ്റ്റിന്റെ സാഹചര്യം ഉണ്ടാകാൻ കാരണം എന്ന് പറഞ്ഞാല് ഗ്രേറ്റ് നോയിഡയില് വ്യാപാരികളെല്ലാരും കൂടെ ചെന്ന് ഈ പുള്ളിക്കെതിരായിട്ട് പരാതി കൊടുത്തു. ഇതോടുകൂടി കുറെ വ്യാജ ഇൻവോയ്സുകളും വ്യാജ രേഖകളും വ്യാജ കമ്പനികളും അടക്കം വൻ തട്ടിപ്പ് വെച്ച് ഇദ്ദേഹത്തിനെ പോലീസ് പൂട്ടുകയായിരുന്നു. 2021-ലുണ്ടായ അറസ്റ്റിന് ശേഷം മോഹിത് ഗോയലിനെ നിരവധി തട്ടിപ്പ് കേസുകളിൽ പങ്കാളിയാണെന്ന് കണ്ടെത്തുകയുണ്ടായി. എന്താണെങ്കിലും മോഹിത് ഗോയൽ വീണ്ടും പുറംലോകം കണ്ടാല് വീണ്ടും തട്ടിപ്പുകൾ ചെയ്യുമെന്നുള്ളതിന് തെളിവാണ് അദ്ദേഹത്തിന്റെ ഈ 2021-ലെ അറസ്റ്റ്. അദ്ദേഹത്തിന്റെ ഫ്രീഡം 251 മുതൽ പിന്നീട് നടന്ന എല്ലാ തട്ടിപ്പുകളും ഒരേ മാതൃകയിൽ തന്നെയാണ് നടന്നിരിക്കുന്നത്. എന്താണെങ്കിലും മോഹിത് ഗോയലിനെ പോലെ ആരെയും ദ്രോഹിക്കാതെ, ആരെയും വലിയ രീതിയിൽ ദ്രോഹിക്കാതെ തട്ടിപ്പ് നടത്തി ജീവിക്കുന്നവരും തട്ടിപ്പ് തന്നെയാണ് ചെയ്യുന്നതെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് മോഹിത് ഗോയൽ. ബൈ.